സംസ്ഥാനത്ത് മഴ തുടരുകയാണ്. മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ഒൻപത് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. കള്ളക്കടൽ പ്രതിഭാസത്തിനും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ തീരദേശവാസികൾ ജാഗ്രത പുലർത്തണമെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്. കെ കെ പ്രശാന്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രശാന്ത്, പൊതുവെ സംസ്ഥാനത്തുടനീളമുള്ള മഴ മുന്നറിയിപ്പുകൾ, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറപ്പെടുവിച്ചിട്ടുള്ള മുന്നറിയിപ്പുകൾ ഏത് രീതിയിലാണുള്ളത്? പൊതുവെയുള്ളൊരു ചിത്രം എങ്ങനെയാണ്? ഒപ്പം ഈ തീരദേശ മേഖലകളിലെ കടലാക്രമണത്തിനും കള്ളക്കടൽ പ്രതിഭാസത്തിനുമൊക്കെ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുകൾ ഏത് തരത്തിലാണ് അവരെയും ബാധിക്കുന്നത്?
നന്ദു, സംസ്ഥാനത്ത് വരുന്ന ദിവസങ്ങളിലും ശക്തമായ മഴയുണ്ടാകുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ന് മൂന്ന് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് ഉള്ളത്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് നിൽക്കുന്നത്. ഒൻപത് ജില്ലകളിൽ, എറണാകുളം ഉൾപ്പെടെ ഒൻപത് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ സമാനമായ രീതിയിൽ തന്നെ മഴയും ഇതുമായി ബന്ധപ്പെട്ട അലർട്ടുകളും മാറാൻ തന്നെയാണ് സാധ്യത. ഈ വരുന്ന മണിക്കൂറിൽ, മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ തിരുവനന്തപുരം, കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇടിമിന്നലിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് നിലവിൽ ജനങ്ങൾ വലിയ ജാഗ്രത തന്നെ പുലർത്തേണ്ടി വരും. മലയോര മേഖലകളിലുള്ള ആളുകൾക്ക് ശക്ത കൃത്യമായ ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മണ്ണിടിച്ചിലിനും മറ്റ് സാധ്യതയുള്ളതിനാൽ ആ മേഖലകളിലുള്ളവർ ബന്ധപ്പെട്ട അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന നിർദ്ദേശമാണ് പ്രധാനമായി നൽകിയിട്ടുള്ളത്. മറ്റൊന്ന്, കടലാക്രമണത്തിനും ഒപ്പം തന്നെ കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പാണ്. കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ടെന്ന് സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തീരദേശവാസികൾ ജാഗ്രത പാലിക്കണം. അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് ക്യാമ്പുകളിലേക്കോ മറ്റ് സുരക്ഷിത സ്ഥാനങ്ങളിലേക്കോ മാറണമെങ്കിൽ അത് ചെയ്യണമെന്ന നിർദ്ദേശമാണ് പ്രധാനമായി നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട്. മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ദശാംശം മൂന്ന് മീറ്റർ വരെയായിരിക്കും ആ തിരമാല ഉയരാനുള്ളൊരു സാധ്യതയാണ് പറയുന്നത്. ഇത് ഇന്ന് രാത്രി എട്ടര വരെ ഇതിനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും കടലിലെ മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകൾ കുറെ കൂടി ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ആ കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ തീരദേശ മേഖലയിലുള്ള ജനങ്ങൾ ജാഗ്രത പുലർത്തുകയും ഒപ്പം അതോടൊപ്പം തന്നെ നിലവിൽ ഏതെങ്കിലും തരത്തിൽ ക്യാമ്പുകൾ തുറക്കണമെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നില ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് വിവിധ സ്ഥലങ്ങളിൽ സമാനമായ രീതിയിൽ ക്യാമ്പുകൾ തുറക്കേണ്ട സാഹചര്യമുണ്ട്. പലയിടത്തും താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രദേശങ്ങളെല്ലാം ക്യാമ്പ് തുറക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ റവന്യൂ അധികാരികൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നന്ദു.
ശരി, കെ കെ പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.